ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെമ്മീൻ മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. 1 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തതാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു 4 കപ്പ് ചെറിയ ഉള്ളി 2-3 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലുള്ള പൊടികളൊക്കെ നമുക്ക് തയ്യാറാക്കി വയ്ക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. പൊടികളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ല എരിവുള്ള ഒരു കറിയാണിത്. നമുക്ക് അധികം എരിവ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുളകൊക്കെ കുറച്ച് കുറയ്ക്കാവുന്നതാണ്. ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി. പൊടികളൊക്കെ ഒരു പച്ചമണം മാറി ഒരു കളർ മാറി വരുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചെമ്മീനിൽ നിന്ന് തന്നെ തിളയ്ക്കുമ്പോഴേക്കും ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരുന്നതാണ്. ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്തുകൊള്ളും. മസാല ചെമ്മീനിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് വയ്ക്കാം. നല്ലതുപോലെ മിക്സായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഒന്നും കൂടെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ വെള്ളമൊക്കെ ചെമ്മീനിൽ നിന്നും ഊറി വന്നതാണ്. ഇത് നല്ലതുപോലെ വറ്റി വരണം. വെള്ളം കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എരിവ് അധികം വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുളക് പൊടിയും പച്ചമുളകൊക്കെ അല്പം കുറച്ച് ചേർക്കാവുന്നതാണ്. ഈ ചെമ്മീൻ മസാല വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് ചേർക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മസാല റെഡിയായി കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.